180-ലധികം ലോകരാജ്യങ്ങൾക്കെതിരെ അമേരിക്ക പകരച്ചുങ്കം ഏർപ്പെടുത്തിയെങ്കിലും ഏറ്റവും വേഗത്തിൽ രൂക്ഷമായി പ്രതികരിച്ചത് ചൈനയായിരുന്നു. ഇതിനെ തുടർന്ന് വാശിയോടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്ന പ്രതികാര നടപടികളുമായി യുഎസ് മുന്നോട്ട് നീങ്ങിയപ്പോൾ മറുവശത്ത് അവസാനം വരെ പോരാടുമെന്ന പ്രഖ്യാപനമാണ് ചൈന നടത്തിയത്. ആഗോള വ്യാപാര മേഖലയിൽ കടുത്ത അനിശ്ചിതത്വം നിഴലിക്കവെയാണ് കഴിഞ്ഞ ആഴ്ചയോടെ ചൈനയിൽ നിന്നുള്ള ഒരു ഡസൻ ഉൽപ്പന്നങ്ങളുടെ അധിക തീരുവ യുഎസ് പിൻവലിക്കുന്നത്. ഇത് വിപണിക്കും ഏറെ ആശ്വാസകരമായി. എന്നിരുന്നാലും യുഎസിനെതിരെ കടുത്ത നിലപാടുകളെ ചൈനയ്ക്ക് തുടരാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളെന്നുള്ള വിലയിരുത്തൽ വിവിധ കോണുകളിലും സജീവമാണ്. ഇവയെന്തെന്ന് വിശദമായി നോക്കാം. എന്തുകൊണ്ട് ചൈന പിന്തിരിയുന്നില്ല? ദീർഘകാല സാമ്പത്തിക ആസൂത്രണത്തിലും രാഷ്ട്രീയ ഉൽപ്പതിഷ്ണുതയിലും നിലയുറപ്പിച്ചുകൊണ്ടുള്ള തന്ത്രപരമായ ആത്മവിശ്വാസമാണ് പകരച്ചുങ്കം സംബന്ധിച്ച വിഷയത്തിൽ യുഎസുമായി കൊമ്പുകോർക്കാൻ ചൈനയ്ക്ക് പിൻബലമേകുന്നത്. ഇതിൽ രാജ്യത്തിൻ്റെ സ്വാശ്രയത്വത്തിലും കഠിനാധ്വാനത്തിലും വേരൂന്നിക്കൊണ്ടുള്ള ചൈനയുടെ വളർച്ചയ്ക്കാണ് 2012-ൽ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത് മുതൽ ഷീ ജിൻപിങ് ശ്രമിക്കുന്നത്. ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ് മെയ്ഡ് ഇൻ ചൈന 2025 എന്ന പദ്ധതി. ഇതിലൂടെ സെമി കണ്ടക്ടർ പോലെ തന്ത്രപ്രാധാന്യമുള്ള നൂതന സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള വിദേശ ആശ്രയത്വം കുറയ്ക്കുന്നതിനും ആഗോള മാനുഫാക്ചറിംഗ് മേഖലയിലെ അധീശത്വം നിലനിർത്തുന്നതിനുമുള്ള ശ്രമങ്ങളാണ് വ്യക്തമാക്കുന്നത്. അതേപോലെ കഴിഞ്ഞ 7 ദശാബ്ദങ്ങൾ കൊണ്ട് ചൈന സ്വായത്തമാക്കിയ വളർച്ച ആരുടെ ഔദാര്യത്തിലല്ല എന്ന് അടുത്തിടെ ഷീ ജിൻപിങ് നടത്തിയ പ്രസ്താവന ദീർഘകാല സ്വയംഭരണം സംരക്ഷിക്കുന്നതിനുള്ള clean energy, semiconductor, defence manufacturing പോലെ നിർണായക വ്യവസായ മേഖലകളിൽ നേരിടുന്ന ഹ്രസ്വകാല തിരിച്ചടി നേരിടാനുള്ള ചൈനയുടെ ആത്മവിശ്വാസം സൂചിപ്പിക്കുന്നതാണ്. അതേപോലെ ചൈനയുടെ കേന്ദ്രീകൃത രാഷ്ട്രീയ സംവിധാനവും ശക്തമായ ദേശീയതയും ഒത്തുചേർന്നുള്ള പരിസ്ഥിതി വിദേശത്തു നിന്നും വെല്ലുവിളി വരുമ്പോൾ ഒറ്റക്കെട്ടായി അണിചേരുന്നതിലേക്ക് നയിക്കുന്നു. ഇത് പ്രതികൂല കാലാവസ്ഥകളിൽ തക്കതായ നയരൂപീകരണത്തിനും തീരുമാനങ്ങൾ എടുക്കുന്നതിനും നേതൃത്വത്തെ സജ്ജമാക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം അമേരിക്കയെ കടലാസ് പുലിയാണെന്നും അവരുടെ കള്ളങ്ങൾ വിശ്വസിക്കരുതെന്നും ഒക്കെയുള്ള ചൈനയുടെ മറുപടികളെ വിലയിരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങളും നിയമപരമായ അവകാശവും സംരക്ഷിക്കുന്നതിനും ലോകത്തിന് വേണ്ടി സംസാരിക്കുകയാണെന്ന് പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ചൈനയെ എഴുതിത്തള്ളാനാകില്ലെന്ന ആഖ്യാനം വരച്ചു കാട്ടുന്നത്. അതേപോലെ ലോകത്തിൻ്റെ മാനുഫാക്ചറിംഗ് ഹബ്ബ് എന്ന നിലയിൽ ആഗോള സമ്പദ്ഘടനയിൽ കേന്ദ്രസ്ഥാനം വഹിക്കുന്നത് തങ്ങളാണെന്നുള്ള ആത്മവിശ്വാസവും പകരച്ചുങ്കത്തിൽ യുഎസിനോട് ഏറ്റുമുട്ടാനുള്ള ധൈര്യം ചൈനയ്ക്ക് നൽകുന്നു. ഇപ്പോൾ യുഎസ് വർദ്ധിപ്പിച്ച് ഇറക്കുമതി തീരുവ പണപ്പെരുപ്പത്തിലൂടെ അവിടുത്തെ തന്നെ ഉപഭോക്താക്കളുടെയും സംരംഭകരുടെയും കീശ ചോർത്തുമെന്നും വിതരണ ശൃംഖലയെ തകർക്കുമെന്നും ചൈന കണക്കുകൂട്ടുന്നു. അങ്ങനെ ട്രംപ് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം കാരണം യുഎസിൻ്റെ മേധാവിത്വം ശോഷിക്കുന്നതിനും മറുവശത്ത് ആഗോള സൂപ്പർ പവർ എന്ന പദവിയിലേക്ക് തങ്ങളെ ഉയർത്തുന്നതുമെന്നുമാണ് ചൈന വിലയിരുത്തുന്നത്. ഈ ആവേശം ചൈനയ്ക്ക് തിരിച്ചടിയാകുമോ? മാനുഫാക്ചറിംഗ് മേഖലയിലുള്ള മേധാവിത്വം കൈമുതലാക്കി യുഎസുമായി ഏറ്റുമുട്ടാൻ ശ്രമിക്കവേ ആഗോള വിതരണ ശൃംഖലയ്ക്ക് എത്ര വേഗത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുമെന്നതിനെ ചൈന കുറച്ചു കാണുന്നുണ്ടെന്ന് ചില വിദഗ്ധരെങ്കിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആഗോള മാനുഫാക്ചറിംഗ് മേഖലയിൽ വളരാനുള്ള അഭിലാഷം ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ പ്രകടമാക്കുന്ന വേളയിൽ പ്രത്യേകിച്ചും ഇന്ത്യയും മറ്റുള്ള വികസിത രാജ്യങ്ങളും ഒത്തുപിടിച്ചാൽ ആഗോള വിപണിയിൽ നിന്നും ചൈനയെ ഒഴിച്ചു നിർത്താൻ സാധിക്കാമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. കോവിഡ് കാലഘട്ടത്തിലെ ലോക്ക്ഡൗൺ കാരണം നേരിട്ട പ്രതിസന്ധിയിൽ നിന്നും മാനുഫാക്ചറിംഗ് മേഖലയിൽ ചൈനയെ അമിതമായി ആശ്രയിക്കുന്നതിൻ്റെ വെല്ലുവിളി തുറന്നു കാട്ടിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ മാനുഫാക്ചറിങ്ങിനെ ഒരിടത്ത് മാത്രം ആശ്രയിക്കുന്നതിൽ അപകട സാധ്യത കുറയ്ക്കുന്നതിനായുള്ള ചൈന പ്ലസ് വൺ നയം പാശ്ചാത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തി പ്രാപിക്കാമെന്നും ഒരു വിഭാഗം വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. അതേസമയം അമേരിക്കൻ സമ്മർദ്ദം കാരണം അന്താരാഷ്ട്ര വേദിയിൽ ഒറ്റപ്പെടുന്ന സ്ഥിതിവിശേഷം ഉരുത്തിരിയുന്നതിന് തടയിടുന്നതിനായി വാശിയേറിയ ശ്രമങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നയതന്ത്രപരമായ നിക്ഷേപത്തിലൂടെയും തന്ത്രപരമായ സഹകരണത്തിലൂടെയും ഒക്കെ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായി അടുക്കാൻ ചൈന ശ്രമിക്കുന്നു.
യുഎസുമായി പകരച്ചുങ്കം വിഷയത്തിൽ പോര് തുടരുന്നതിനിടയിൽ ഇന്ത്യയുമായി സഹകരിക്കാനുള്ള താൽപ്പര്യം ചൈന ഇങ്ങോട്ടൊന്ന് പ്രകടിപ്പിച്ചും ഇതിനോട് ചേർത്ത് വായിക്കാം. പരസ്പര പൂരകങ്ങളും രണ്ടുപേർക്കും ഗുണകരമായ വ്യാപാര ബന്ധമാണ് ഇന്ത്യയുമായി ഉള്ളതെന്ന് ചൈനീസ് എംബസി വക്താവ് വിശേഷിപ്പിച്ചതും ശ്രദ്ധേയം. വ്യാപാര യുദ്ധം ഇനി എന്ത്? ചൈനയുമായുള്ള വ്യാപാര യുദ്ധം രൂക്ഷമാകുന്നത് യുഎസിന് മേലും സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ഘടകമാണ്. അവകാശപ്പെട്ടതുപോലെയുള്ള നേട്ടം രാജ്യത്തിനും ജനങ്ങളിലേക്കും വന്നു ചേരുന്നില്ലെങ്കിൽ യുഎസിൽ രാഷ്ട്രീയമായും സാമ്പത്തികമായും തിരിച്ചടി ട്രംപ് ഭരണകൂടത്തെ കാത്തിരിക്കുന്നുണ്ടാകും. ഇന്നലെ വരെ നിർബാധം ആശ്രയിച്ചിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ കാരണം ഒറ്റയടിക്ക് വില വർദ്ധിച്ച സാഹചര്യം പണപ്പെരുപ്പം വർദ്ധിക്കാനും ഡിമാൻഡ് കുറയുന്നതിനും ഇടയാക്കാം. വിതരണ ശൃംഖല തകരുന്നത് നിക്ഷേപകരെയും സംരംഭകരെയും പിൻവലിക്കാൻ പ്രേരിപ്പിക്കാം. ഓഹരി വിപണികൾ നേരിട്ട കടുത്ത ചാഞ്ചാട്ടവും ഇത് വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിലെ ഇപ്പോഴുള്ള സംഭവവികാസങ്ങൾ ഒരു തന്ത്രപരമായ പുനഃക്രമീകരണം ആവശ്യമായ ഘട്ടത്തിലേക്ക് അമേരിക്കയെ കൊണ്ട് ചെന്നെത്തിക്കാമെന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അതേസമയം മറുവശത്ത് തെരഞ്ഞെടുത്ത വിഷയങ്ങളിൽ മാത്രമുള്ള പ്രതികാര നടപടിയും ദീർഘകാല സാമ്പത്തിക ആസൂത്രണം ഊന്നൽ നൽകുന്ന ചൈനയുടെ സമീപനം തന്ത്രപരമായ നേട്ടങ്ങൾ സമ്മാനിച്ചേക്കാമെന്ന പ്രതീതിയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. അതായത് വ്യാപാര യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ആഘാതം ചൈന ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നു. മറുവശത്ത് സാമ്പത്തികമായോ രാഷ്ട്രീയമായോ ഉള്ള നഷ്ടം ഒഴിവാക്കിക്കൊണ്ട് യുഎസിന് പിടിച്ചു നിൽക്കാൻ കടുത്ത വെല്ലുവിളിയാണെന്നും സാരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.